ഒരുപക്ഷെ ദിലീപിന്റെ ഗൂഢാലോചന കുറ്റം തെളിയിക്കാൻ പാകത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ വെളിപ്പെടുത്തലുകളായി നൽകിയത് സംവിധായകൻ ബാലചന്ദ്രകുമാറായിരുന്നു. അദ്ദേഹം ഇന്ന് നമ്മളോടൊപ്പം ഇല്ല. മാത്രമല്ല, ഈ കേസ് ഒരു പരാതിയായി ഉയരാനും അതിന്റെ കേസിന്റെ വഴിയിലേക്ക് എത്തിക്കാനും നിർണായകമായ പങ്കുവഹിച്ച വ്യക്തിയായിരുന്നു PT Thomas. അദ്ദേഹവും ഇന്ന് നമ്മളോടൊപ്പം ഇല്ല. ഈ രണ്ടുപേരുടെയും അസാന്നിധ്യത്തിൽ കൂടിയാണ് 8 വർഷം നീണ്ട നടപടിക്രമങ്ങൾക്കൊടുവിൽ ഇന്ന് കോടതി വിധി പറയാനിരിക്കുന്നത്. കോടതിയുടെ വിധിയിൽ അങ്ങേയറ്റം പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് പ്രോസിക്യൂഷൻ നിൽക്കുന്നു. എല്ലാം ഭംഗിയായി അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നതിന്റെ ആത്മവിശ്വാസത്തിൽ മാധ്യമപ്രവർത്തകരോട് നിങ്ങൾ ഓൾ the best പറയൂ എന്ന് പറഞ്ഞുകൊണ്ട് ചിരിച്ചുകൊണ്ടാണ് പരാതിക്കാരിയുടെ അഭിഭാഷക അഡ്വക്കേറ്റ് TB mini ഇനി അല്പം മുൻപ് കോടതിയിലേക്ക് കയറിപ്പോയത്. ഏതായാലും പൊതുസമൂഹത്തിന്റെ പൊതുധാരയോ അല്ലെങ്കിൽ പൊതുസമൂഹത്തിലെ വിശ്വാസങ്ങൾക്കോ അനുസരിച്ചല്ല കോടതി വിധികൾ ഉണ്ടാവുക. അതിൽ മുന്നിൽ കോടതിക്ക് മുന്നിലെത്തുന്ന തെളിവുകളെ പരിശോധിച്ചുകൊണ്ട്, ഇഴകീറി പരിശോധിച്ചുകൊണ്ടുള്ള ഉത്തരവുകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ഒരു തരത്തിലും കോടതി വിധിയെ സ്വാധീനിക്കാനോ കോടതിയെ സമ്മർദ്ദത്തിലാക്കാനോ പൊതുബോധങ്ങൾക്ക് കഴിയില്ല എന്ന് മുതിർന്ന അഭിഭാഷകർ, നിയമജ്ഞർ പറയുന്നുണ്ട്. അത് നമുക്കറിയാം, അത് ശരിയുമാണ്. ഏതായാലും ഈ കാര്യത്തിൽ എന്താണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്, എന്താണ് നടിയെ ആക്രമിച്ച കേസിൽ കേരളത്തിന്റെ മനസാക്ഷിയെ അക്ഷരാർത്ഥത്തിൽ നടുക്കിയ ഈ സംഭവത്തിൽ കോടതി കണ്ടെത്തിയിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതിൽ കോടതി ആരെയൊക്കെയാണ് കുറ്റക്കാരായി കണ്ടെത്താൻ പോകുന്നത്, ഇതിൽ ആർക്കൊക്കെയാണ് ശിക്ഷയുണ്ടാകാൻ പോകുന്നത്, ഇന്ന് കോടതിയിൽ നിന്നുണ്ടാകാൻ പോകുന്ന വിധിന്യായം ഈ കേസിൽ കുറ്റക്കാർ ഉണ്ടോ എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ അവർക്കുള്ള ശിക്ഷാവിധി എന്താണെന്നത് പിന്നീടായിരിക്കും കോടതി വിധിക്കുക. ഇതിലെ 8-ാം പ്രതി ദിലീപിന്റെ പങ്കാളിത്തം തെളിയിക്കണമെങ്കിൽ 120B എന്ന ക്രിമിനൽ കോൺസ്പിറസി, ഗൂഢാലോചന കുറ്റം സംശയാതീതമായി തെളിയിക്കേണ്ടതുണ്ട്. സാധാരണ നിലയിൽ 120B സാഹചര്യ തെളിവുകൾ, സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസ് കോടതിക്ക് മുൻപാകെ തെളിയിക്കാൻ കഴിഞ്ഞാൽ ആ കേസുകളിൽ ശിക്ഷ ലഭിക്കുന്നതാണ്. പക്ഷേ അത് കഴിഞ്ഞിട്ടുണ്ടോ? ഡിജിറ്റൽ തെളിവുകളടക്കം ഡയറക്റ്റും ഇൻഡയറക്റ്റുമായിട്ടുള്ള എവിഡൻസുകൾ ഉണ്ട് എന്നാണ് പരാതിക്കാരിയുടെ അഭിഭാഷക അഡ്വക്കേറ്റ് TB mini കോടതിയിലേക്ക് കയറും മുൻപ് മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. വിപിൻ സി വിജയൻ ഞങ്ങളുടെ പ്രതിനിധി തുടരുന്നുണ്ട് ഇപ്പോൾ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നിന്ന്. വിപിൻ, പുതിയ വിവരങ്ങൾ പറയൂ.
കേൾക്കുന്നുണ്ട്.
പറഞ്ഞോളൂ വിപിൻ, ഞങ്ങളും കേൾക്കുന്നുണ്ട്.
യെസ് GK, ഇനി മിനിറ്റുകൾ മാത്രമേ ബാക്കിയുള്ളൂ. 11 മണിയായിരിക്കുന്നു. ഉള്ളിൽ അതിന്റെ കോടതി നടപടിക്രമങ്ങൾ ആരംഭിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു വിവരമുണ്ട്. ദിലീപിന്റെ ആലുവ വീടിന്റെ മുൻപിൽ ദിലീപിന്റെ ആരാധകർ അവർ ലഡുവുമായി എത്തിയിരിക്കുന്നു എന്നുള്ള ഒരു വിവരമാണ് നമ്മൾക്ക് ഈ ഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്നത്. അവിടെ ഈ ലഡുവുമായി മധുരപലഹാരങ്ങളുമായിട്ട് ദിലീപിന്റെ ആലുവയിലെ വീടായ പത്മ സരോവരത്തിന് മുന്നിലാണ് ഈ ആരാധകർ, അനുകൂലികൾ എത്തിയിരിക്കുന്നത്. ദിലീപിന്റെയും കാവ്യയുടെയും ചിത്രമടങ്ങിയ കേക്കുകളും മധുരപലഹാരങ്ങളുമായിട്ടാണ് ഇവർ ഈ മുന്നിൽ എത്തിയിരിക്കുന്നത്. വിധി വരുന്നതിന് മുൻപ് വിധി അനുകൂലമായാൽ ഈ 3 കിലോയുടെ കേക്കും ഏകദേശം 100 കിലോയോളം ലഡുകളും ഈ നാട്ടുകാർക്ക് ഉൾപ്പെടെ നൽകുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇപ്പോൾ ദിലീപിന്റെ ആരാധകർ ആ വീട്ടിന് മുൻപിലേക്ക് എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. വിധി പക്ഷേ പ്രസ്താവിച്ചിട്ടില്ല. വിധി പ്രസ്താവിക്കുവാൻ ഇനി മിനിറ്റുകൾ മാത്രം, കേരളം എന്നല്ല ഇന്ത്യ തന്നെ ഉറ്റുനോക്കുന്ന വിധിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അത് പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ അതിന്റെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. ഇന്നലെ ഈ അമ്മയുടെ പിളർപ്പിന് ശേഷം, അമ്മയിൽ നിന്ന് WCC എന്നുള്ളൊരു സംഘടന ജനിച്ചതിന് ശേഷം അവർ അവൾക്കൊപ്പം എന്നുള്ള ഒരു ഹാഷ്ടാഗോടുകൂടി 3215 ദിവസം ഈ കേസിന്റെ എല്ലാ നടപടിക്രമങ്ങളുടെയും ദിവസങ്ങൾ എണ്ണി 3215 ദിവസം എന്നുള്ള ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് WCCയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. നിരുപാധികം അവൾക്കൊപ്പം എന്നുള്ള പോസ്റ്റ് ഇന്നലെ WCC ഇട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വിധിക്ക് അപ്പുറം അത് അനുകൂലമായാലും അതിൽ ഇനിയിപ്പോൾ പ്രതികൂലമായാലും അത് വലിയ രീതിയിലുള്ള കോലിളക്കങ്ങൾ, വലിയ രീതിയിലുള്ള ചലനങ്ങൾ സൃഷ്ടിക്കുമെന്ന് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. അത് മലയാള സിനിമയിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങളും അത് വളരെ വലുതായിരിക്കും. ഈ ഒരു കാലത്ത് തന്നെ നമ്മൾ കണ്ടതാണ് അതിന്റെ ഓരോ പ്രതികരണങ്ങളും അതിലോരോ ആളുകൾ എടുക്കുന്ന നിലപാടുകളും എല്ലാം തന്നെ കണ്ടതാണ്. ആളുകൾ കൂറുമാറുന്നതിന്റെ വിവരങ്ങളൊക്കെ തന്നെ അന്വേഷണ സംഘം ഇതിനോടകം തന്നെ പുറത്തുവിടുകയൊക്കെ ചെയ്തതാണ്. അന്നത്തെ രാത്രി ആ സംഭവം നടന്നതിന് ശേഷം അതിൽ പല രീതിയിൽ അതിൽ മാനിപ്പുലേറ്റ് ചെയ്യാനുള്ളൊരു ശ്രമം നടന്നു എന്ന് തോന്നിയ ഒരു ഘട്ടത്തിലാണ് ഈ നടി തന്നെ തന്റെ ഐഡന്റിറ്റി പോലും വ്യക്തമാക്കിക്കൊണ്ട് രംഗത്ത് വരികയും അതിനെതിരെ പ്രതികരിക്കുകയും ചെയ്തത്. അങ്ങനെ അത് രാഷ്ട്രപതിക്ക് മുൻപിൽ വരെ എത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ കേസ് പോയിരിക്കുന്നു എന്നുള്ളതാണ്. തനിക്ക് നീതി ലഭിക്കില്ല എന്നുള്ളത് പല ഘട്ടത്തിലും കണ്ടിട്ടുണ്ടായിരുന്നു. 2017 ഫെബ്രുവരി 17 ഈ ഒരു അക്രമം നടക്കുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.